ഹലോ, നമസ്കാരം കൂട്ടുകാരെ, nabus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മളെല്ലാവരും റൈസ് കുക്കറിൽ ചോറ് വേവിച്ചെടുക്കുന്നവരാണല്ലോ അല്ലേ? എന്നാൽ നമുക്കിനി റൈസ് കുക്കർ ഒന്ന് ഒഴിവാക്കി നോക്കിയാലോ? നല്ലൊരു അടിപൊളി ടിപ്സുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നത്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് ഗ്യാസും ലാഭിക്കാം കേട്ടോ. വെള്ളം തിളച്ചതിന് ശേഷം അരി ഇട്ട ഇടാം. ഇട്ടതിന് ശേഷം ഒന്ന് നല്ല രീതിയിലൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം നമുക്കൊന്ന് ഗ്യാസൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ആ ചൂടിൽ തന്നെ ഞാനൊരു വെയിറ്റുള്ള ഒരു ഞാനിവിടെ ഉരലാണ് കേട്ടോ എടുത്തത്. നിങ്ങളെ കയ്യിൽ എന്താണോ വെയിറ്റ് ഉള്ളത് അത് ഇതിലേക്ക് ഇതിൻ്റെ മുകളിലെടുത്ത് വെക്കുക. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ വന്ന് ആ അടുപ്പൊന്ന് തുറന്ന് നോക്കുന്നത്. അപ്പം നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്കും വീട്ടിലൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ചോറ് വെന്തെടുത്തിട്ടുണ്ട്. പിന്നെ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you thank you for watching.